ഞങ്ങളവിടെ ഞങ്ങളൊക്കെ പേടിച്ച് വെളിയിൽ പോലും ഇറങ്ങത്തില്ലല്ലോ.
ആണോ?
വേണ്ട, ഞാനൊരു കാര്യം പറയാം. രാത്രിയിലൊക്കെ ഈ ഇവന്മാര് ഫോണിലൊക്കെ വെളിയിൽ ഈ പിള്ളേരുടെയൊക്കെ ശബ്ദം ഉണ്ടാക്കും.
ആ ഹാ ഹാ ഹാ.
അപ്പൊ ഇറങ്ങി പോകും ചെയ്യില്ല കേട്ടോ വെളിയിലൊന്നും.
ഫോണിനകത്തോ?
ഫോണിനകത്ത് പിള്ളേർ കരയുന്ന ശബ്ദമൊക്കെ വെക്കും. നമ്മളൊക്കെ ഇറങ്ങി വിളിച്ചൊന്നും നോക്കത്തില്ല, ആരാ കരയുന്നെന്ന് നോക്കി.
ആ ആ ആ
അങ്ങനെയൊന്നും ഇറങ്ങി വെളിയിൽ പോകല്ലോ കേട്ടോ.
ആ അത് അങ്ങനെ ഒരു സംഭവമുണ്ട്.
ഉം.
പിന്നെ എന്ത് ചെയ്യേണ്ടത്?
ആ, അപ്പൊ അവന്മാര് അത് നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യില്ല. പിന്നെ അവന്മാര് പൈപ്പ് തുറന്നു വിടും വെളിയില്.
ആ ഹാ ഹാ ഹാ
ആ, അപ്പൊ വെള്ളത്തിന്റെ ശബ്ദം കേട്ട് നമ്മൾ ഇറങ്ങി നോക്കൂല്ലോ, പൈപ്പ് തുറന്ന് നടക്കുമെന്ന് വിചാരിച്ച്.
ആ ഹാ ഹാ.
അപ്പൊ അതുകൊണ്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ലൈറ്റ്, മുറിയിലെ ലൈറ്റ് എല്ലാം ഇട്ടേക്കണം വെളുപ്പിനെ വരെ.
എവിടെ? നമ്മുടെ വീടിന്റെ അകത്തെ?
ആ, എല്ലാ ലൈറ്റും രാത്രി അങ്ങ് ഇടണം വെളുപ്പിനെ വരെ.
ആ, ഹാ, ഹാ, ഹാ.
അപ്പൊ ഇവന്മാര് വന്ന് നോക്കുമ്പോ ഈ വീട്ടുകാർ ഉറങ്ങിയിട്ടില്ലെന്ന് വിചാരിച്ച് ഇവന്മാരുടെ കൊള്ളയും പരിപാടിയൊന്നും നടക്കത്തില്ല, മനസ്സിലായോ?
അപ്പൊ ഈ അപ്പൊ വെളുക്കുന്നതിന് വരെ ലൈറ്റ് കത്തിച്ചിടണം.
വെളു വെളുപ്പിനെ വരെ ലൈറ്റ് എല്ലാം അങ്ങ് ഇട്ടേക്കണം. അപ്പൊ ഇവന്മാരുടെ കൊള്ളയും പരിപാടി ഒന്നും ഒരു പരിപാടി നടക്കത്തില്ല.
അല്ലെങ്കിൽ വന്ന് കൊള്ളയടിക്കും.
കൊള്ളയടിക്കും കൊള്ളയടിക്കും.
പക്ഷെ വെളുക്കുന്നതിന് വരെ ലൈറ്റ് കത്തിച്ചിട്ട് കെ സി ബി ഒന്ന് കൊള്ളയടിക്കും. അത് വെച്ച് നോക്കുമ്പോ എമാരാ ഭേദം. സത്യം, ഞാൻ സത്യം പറഞ്ഞ ഇവിടുത്തെ മീറ്റർ, ഇവിടുത്തെ ഫാൻ ഇട്ടിട്ട് ഞാൻ മീറ്ററിന്റെ ചവിട്ടി പോയിരിക്കുമല്ലോ കാറ്റ് കൊള്ളെ.
നിങ്ങൾ എന്താ വെച്ചേ? വേണ്ട. ഓ, അവിടെ അത്ര നീളത്തിൽ ഈ ടേബിൾ ഫാൻ വലിച്ചിട്ടേക്ക് വന്നു.
ടേബിൾ ഫാൻ അല്ല, ഞാൻ ഈ മീറ്റർ ഇല്ലയോ, നമ്മുടെ ഫാനേക്കാട്ട് സ്പീഡിലാണ് അവിടുത്തെ ഈ ഇവര് കൊണ്ടുവന്ന് വെച്ചേക്കുന്ന മീറ്റർ കറക്റ്റ്. സത്യം.
ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞ,
അവള് കൂടി ഇല്ല കല്യാണത്തിന് പോയി.
കല്യാണത്തിന് നിന്നിട്ട് പോവാൻ
ഇത് മലയും കാടും കയറിപ്പോകാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല.
പഴയ നാട് കയറി ആഡിറ്റോറിയത്തിൽ കണ്ടു വെച്ചാന്നല്ലേ പറഞ്ഞ ഇവിടെ ജില്ല അടുത്ത്
ഞാൻ കല്യാണം ആഡിറ്റോറിയത്തിൽ വെച്ച ഫുഡ് കല്യാണത്തെക്കാട്ടിൽ ഉപരി നമ്മൾ ഫുഡ് കഴിക്കുന്ന പോകുന്നത്.
ഫുഡാണല്ലോ എല്ലാരും ഈ പോകുന്നത്.
അപ്പൊ ഈ ഫുഡ് കഴിക്കുന്നത് എവിടെ?
എവിടെ
ഗുഹ വെച്ചിട്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ആ ഗുഹ വെച്ച്.
ഗുഹ
ഞാൻ അവിടെ ചോദിച്ചു ഫുഡ് എങ്ങനെയാന്ന് ചോദിച്ചു. പറഞ്ഞു ചേട്ടാ ഗുഹയാന്ന് പറഞ്ഞു. ഗുഹ
അത് ഗുഹയല്ല,
ആ ഗുഹ അതുകൊണ്ടാ പറഞ്ഞ
ബൊഫേന്നാ പറഞ്ഞത്.
ബൊഫയാണോ? അതെന്താ ഏറ്റവും എല്ലാം ഉണ്ട്, ചിക്കനൊക്കെ ഉണ്ടോ? അത്
ഗുഹയല്ല, ബൊഫേ.
അതെന്താ സാധനം?
ബൊഫേ എന്ന് പറഞ്ഞാൽ അവരവിടെ എടുത്ത് വെക്കും, നമുക്ക് ആവശ്യം പോലെ എടുത്ത് കഴിക്കാം.
അവരെടുത്ത് വെക്കും, നമ്മൾ വേണേ എടുത്ത് തിന്നോണം.
ആ, അമ്മ ആവശ്യത്തിന് പോലെ എടുത്ത് തിന്ന.
അങ്ങനെയാണെങ്കിൽ വീട്ടിലും ബൊഫയാണല്ലോ.
നിങ്ങളുടെ വീട്ടിലൊന്നും ബൊഫയായിരുന്നോ?
വീട്ടിലും ബൊഫ അവളെടുത്ത് വെക്കും, വേണം ഞാൻ എടുത്ത് തിന്നോണം.
അത് വേറെ.
ആ നിങ്ങൾ കണ്ടുപിടിച്ച
ആ, പുതിയ ടി വി ഒക്കെ മേടിച്ചായിരുന്നല്ലോ കഴിഞ്ഞ കഴിഞ്ഞ മാസം ഞാൻ വന്നപ്പോ എൽ ഇ ഡി വലിയ ടി വി ഒക്കെ മേടിച്ചല്ലോ.
അയ്യോ, അത് മേടിച്ചു വെച്ചെന്റെ പൊന്നോ, ഇനി വരാനും വെച്ചിരിക്കാനൊന്നുമില്ല.
ആ,
മൂന്ന് മാസം കൊണ്ട് ടീം
ടി വി പോയോ?
ഉം
ആ, അതാ എനിക്ക് കറണ്ട് എല്ലാം ഇടി വെട്ടിപ്പോ ഓണാക്കി ഇട്ടതാണ്, അതുമല്ലായിരിക്കും.
ഒന്നുമില്ല. മഴ പെയ്തപ്പോ എല്ലാം ഊരിട്ടിട്ട് കിടക്കാൻ പറഞ്ഞു. നമ്മളതെല്ലാം ഊരിട്ടിട്ടാ കിടക്കുന്നത് ഇടി മഴയുള്ള സമയത്ത്. എന്നിട്ട് ഇത് അടിച്ചു പോവുകയും ചെയ്തു ടി വി.
എന്താ ഊരിട്ടിട്ട് കിടന്നേ?
ഡ്രസ് മൊത്തം ഊരിട്ടിട്ട് കിടന്നു ഞാൻ.
എന്താണ് എന്താണ്
എടോ ഒന്ന് പോറാ,
ആ
നിങ്ങളോട് തുണി ഊരിയിട്ടിട്ട് അങ്ങനെ കിടന്നുറങ്ങാനല്ല അവര് പറഞ്ഞത്.
പിന്നെ
ടി വിയുടെ കേബിളും കാര്യങ്ങളും ഊരിയിട്ടിട്ട് കിടക്കണമെന്ന്.
അതാണോ? ദൈവമേ, ഇടിയും മഴയുള്ള സമയത്ത് ഞാൻ കാണിക്കുന്ന അഭ്യാസം കണ്ടാ നീ എന്നെ കൊല്ലുമല്ലോ.
അപ്പൊ രാത്രി ഇതേ പുറത്തിറങ്ങല്ലോ, ഗൃഹക്കാരുണ്ട് കേട്ടോ.
ആ ഓക്കെ, എടാ കൊച്ചെ ഇടയ്ക്ക് വിളിക്കണേ.
ഞാൻ ഇടയ്ക്ക് വിളിക്കാം വിളിക്കാം പണി കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരാം.
എന്തെങ്കിലും എന്തെങ്കിലും ശബ്ദം കേൾക്കുവാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കാം നിന്നെ. അപ്പൊ എന്നെ എടുക്കണേ.
എന്തിന് എന്തിന്
ഇവരുടെ കുറുവ കുറുവയുടെ ശബ്ദം വല്ലതും കേൾക്കുവാണെങ്കിൽ അങ്ങോട്ട് വിളിക്കാം.
കുറുവാക്കാരൊക്കെ സൗണ്ട് ഉണ്ടാക്കാതെ വരുന്നത്.
ആണോ? മുടിഞ്ഞു പോനെ കൊണ്ട് എങ്ങനെയും ഒന്ന് ജീവിച്ച് പഠിക്കാൻ പറ്റുമല്ലോ നമുക്കിവിടെ. എന്തുവാ കേരളത്തിൽ നാശങ്ങളെല്ലാം കൂടെ വന്ന് കയറി ഇറങ്ങിയെന്നും പറയണ്ട.
ഇത്രയേ ഉള്ളൂ. ഒരു ആറു മണിയാകുമ്പോ വീട്ടിൽ കയറുക, കഥ കടച്ച് പൂട്ടി ഇരിക്കുക. വെളുപ്പിന് ഒരു ആറു മണി ഏഴു മണി ആകാതെ കഥ തുറക്കുകയും ചെയ്യരുത്.
ശരി, ഓക്കെ, എന്നാ ഓക്കെ.
അല്ല.